ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
wadakkanchery ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന്റെ 13-ാമത് വാർഷിക നേതൃയോഗം വടക്കാഞ്ചേരി NSS ഓഡിറ്റോറിയത്തിൽ നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jaideep പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോമൊബൈൽ സഹകരണ സംഘം R 1329-ന്റെ 13-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. 2023-2024 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തന മികവിന് മൂന്നാം സ്ഥാനവും തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനവും നേടിയതിന്റെ അഭിമാനത്തിലാണ് സംഘം. ഈ നേട്ടത്തിന് നേതൃത്വം നൽകിയ സംഘം പ്രസിഡന്റ് TP ഗിരീശനെ സഹകാരികളുടെ നേതൃത്വത്തിൽ യോഗത്തിൽ വെച്ച് ആദരിച്ചു. പൊതുയോഗത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ സംഘം മെമ്പർമാരുടെ മക്കളെയും ആദരിച്ചു. 2024-2025 സാമ്പത്തിക വർഷത്തെ 10% ലാഭവിഹിതം സംഘം മെമ്പർമാർക്ക് വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് TP Gireesan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംഘം വൈസ് പ്രസിഡന്റ് PN Vaishakh, ഡയറക്ടർമാരായ VG Suresh Kumar, K Krishnakumar, advocate C Vijayan, KM Abdul Rahman, C Rajagopal, advocate Soumya Mayadas, CGP Shaju, സംഘം സെക്രട്ടറി ലൈല ഷക്കീർ, പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KT Joy, Congress മണ്ഡലം പ്രസിഡന്റ് MH Shanavas, advocate TS Mayadas, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.